പാലക്കാടിലെ ചിറ്റൂർ ഭഗവതി ക്ഷേത്രത്തിൽ ആചരിക്കുന്ന ഒരു ആഘോഷമാണ് കൊങ്ങൻപട. ചരിത്രപരമായി പറഞ്ഞാൽ ക്രിസ്തുവർഷം 918-ൽ ചിറ്റൂരിനെ ആക്രമിച്ച കൊങ്ങന്മാരെ ചിറ്റൂർ ഭഗവതി തോൽപ്പിച്ചതിന്റെ ആഘോഷമായാണ് കൊങ്ങൻപട നടത്തുന്നത്. പ്രമാണക്കാർ എന്നറിയപ്പെടുന്ന നാലു വീട്ടുകാരാണ് ഉത്സവം നടത്തുന്നത്. ചിലമ്പ് എന്ന ചടങ്ങോടെ ഉത്സവം തുടങ്ങുന്നു. ഇത് പടയൊരുക്കവും പ്രഖ്യാപനവുമാണ്. ഇതിനെ തുടർന്ന് ജനങ്ങൾ കൂട്ടമായി ഭഗവതിയോട് യുദ്ധവിജയത്തിനും രക്ഷയ്ക്കുമായി സഹായ അഭ്യർത്ഥന നടത്തുന്നു. ഇതിനെ തുടർന്ന് യുദ്ധസന്നദ്ധതയെ സൂചിപ്പിച്ചുകൊണ്ട് കൊടിയുയർത്തും. ശേഷം ഭക്തർ വെളിച്ചപ്പാടിനോടൊപ്പം പടനിലത്തിലേക്ക് പോകുന്നു. അർദ്ധരാത്രിയോടുകൂടിയാണ് അവർ മടങ്ങി വരുന്നത്. പിറ്റേ ദിവസം പകൽ ആൺവേഷം കെട്ടിയ പെൺകുട്ടികളെയും വഹിച്ചുകൊണ്ടുള്ള ഘോഷയാത്ര കാവിൽ നിന്നും പുറപ്പെടും. ആൺവേഷത്തിൽ ഭഗവതി യുദ്ധത്തിന് വന്നതിന്റെ അനുസ്മരണമായിട്ടാണ് ഈ ഘോഷയാത്ര സംഘടിപ്പിക്കുന്നത്. ഘോഷയാത്രയ്ക്കൊടുവിൽ കൊങ്ങൻപടയുടെ സന്ദേശവാഹകൻ വന്ന് യുദ്ധപ്രഖ്യാപനം വായിക്കും. രാത്രി കൊങ്ങൻ അരങ്ങത്തു വന്ന് യുദ്ധത്തിന്റെ ചടങ്ങുകൾ ആരംഭിക്കുന്നു. കൊങ്ങൻപട തിരിച്ചുപോയതിനു ശേഷം പടക്കളത്തിൽ ചിലർ വീണുകിടക്കുന്നതായും അവരെ ദുഃഖിതരായ ബന്ധുക്കൾ എടുത്തു കൊണ്ടുപോകുന്നതായിട്ടും അഭിനയിക്കും. കൊങ്ങൻപടയിലെ മറ്റൊരു വിഭാഗമാണ് മലമക്കളി.